അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് തുടരുകയാണ്. Tweebu ത്വയ്ബയിലേക്ക് സ്വാഗതം. വർഷങ്ങൾക്ക് മുമ്പ് കൊറോണ കാലഘട്ടത്തിൽ ഹദീസ് ക്ലാസ് തുടങ്ങി. അൽഹംദുലില്ലാ, അത് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. പലർക്കും ഉപകാരപ്രദമായിട്ടുണ്ട്. ഹദീസല്ലേ, മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ കാര്യമല്ലേ. ഏതായാലും മുസ്ലിമീങ്ങൾക്ക് അത് പഠിക്കുന്നതിൽ സന്തോഷമേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ അറിയുന്ന ആളുകൾ അത് വീണ്ടും സമയം ചെലവഴിച്ച് കേൾക്കണം എന്നുള്ള നിർബന്ധമില്ല എങ്കിലും പറയുന്നത് പോലെ, നമ്മൾ അറിയുന്നത് പോലെ വീണ്ടും വീണ്ടും പറയുമ്പോൾ അതിനനുസരിച്ച് കേൾക്കുമ്പോഴും കൂലിയാണല്ലോ എന്ന് നമുക്കറിയാം. ഹദീസ് ക്ലാസ് തുടരുന്നു. എന്താണെന്നറിയോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോടൊരു കാര്യം ഉറപ്പ് തരാം. നിങ്ങൾ രണ്ട് കാര്യം എനിക്ക് ഉറപ്പ് തന്നാൽ ഞാൻ നിങ്ങൾക്കൊരു കാര്യം ഉറപ്പ് തരാം. എന്താ ഇപ്പത്? രണ്ട് കാര്യം നമ്മൾ അങ്ങോട്ട് ഉറപ്പെടുത്തിട്ട് ഒരു കാര്യമാണല്ലോ ഇങ്ങോട്ട് ഉറപ്പിട്ടുന്നത്. ആ ഉറപ്പ് ഒരു കാര്യമെന്ന് പറഞ്ഞാൽ എല്ലാം പെട്ട് അതിൽ 10,000 കോടി കാര്യം ഉറപ്പ് കൊടുത്താൽ തന്നെ ആ ഒരു കാര്യം കിട്ടുമെങ്കിൽ അതാണ് ബെറ്റർ. ഏതാണതെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മൻ തവക്കല ലി മാ ബൈന റിജ്ലൈഹി വമാ ബൈന ലഹിയഹി തവക്കൽതു ലഹു ബിൽ ജന്ന. എന്താ തങ്ങൾ പറഞ്ഞതറിയോ? നിങ്ങൾ എനിക്ക് ഉറപ്പ് തന്നെ രണ്ട് കാര്യം. എന്ത്? മാ ബൈന റിജ്ലൈഹി, നിങ്ങളുടെ രണ്ട് കാലിനിടയിലുള്ള ഒരു വസ്തുവിനെ കൊണ്ട് ഹറാമ് ചെയ്യില്ല, അഥവാ നമ്മുടെ ശരീരത്തിലെ സ്വകാര്യ ഭാഗം കൊണ്ട് ഹറാമ് ചെയ്യില്ല എന്നുള്ളൊരു ഉറപ്പ് നിങ്ങൾ എനിക്ക് തരണം. അത് മാത്രമല്ല, വമാ ബൈന ലഹിയൈഹി, അതുപോലെ തന്നെ രണ്ട് താടിയെല്ലുകൾക്കിടെ ഇടയിലുള്ള ഒന്ന്, അത് നാവാണ്. അതുകൊണ്ടും നിങ്ങൾ ഹറാമ് ചെയ്യില്ല. ആദ്യത്തത് നിങ്ങൾ വ്യഭിചരിക്കില്ല, അതുപോലെ തന്നെ ഹറാമായ പ്രവൃത്തികൾ നമ്മുടെ സ്വകാര്യ ഭാഗം കൊണ്ട് ചെയ്യില്ല. വ്യഭിചാരം മാത്രമല്ലട്ടോ ഹറാമുള്ളത്, വ്യഭിചാരത്തിലേക്ക് എത്തിപ്പെടുന്ന സർവ്വ പ്രവൃത്തിയും ഹറാമാണ്. അതുപോലെ തന്നെ ഇസ്തിംനാഉ ബിയദിഹി, കൈകൊണ്ട് ശരീര സുഖമെടുക്കലും അനുവദനീയമായതല്ലാത്ത രൂപത്തിൽ ഹറാമാണ്. ഭാര്യ ഭർത്താവിനെ കൊണ്ടും ഭർത്താവ് ഭാര്യയെ കൊണ്ടും അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് വിരോധമില്ല. അല്ലാത്തത് ഹറാമാണ്, നിഷിദ്ധമാണ്. അതിൽ ഖിലാഫുൽ ഔലിയ, ഇതിലൊക്കെ ഖിലാഫുകൾ ഉണ്ടെങ്കിലും ഹറാമാണ് എന്നുള്ളതാണ് പ്രബലമായ അഭിപ്രായം. അതിലേക്കൊന്നും ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല. അതുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് സ്കോർ ചെയ്ത് അത് നോക്കാവുന്നതേ ഉള്ളൂ. രണ്ടാമത്തെ കാര്യം എന്താണ്? അത് വളരെ സൂക്ഷിക്കണം. മറ്റേത് പിന്നെ കുറേ ആളുകളൊക്കെ സൂക്ഷിക്കും, ഇത് സൂക്ഷിക്കൽ കുറവാ. ഏതാ കാര്യം?
നിങ്ങൾ രണ്ട് താടിയെല്ലുകൾക്കിടയിലുള്ള ഒരു കാര്യമുണ്ട്, അത് നിങ്ങൾ എനിക്ക് ഉറപ്പ് തരണം. അതാണ് നാവ്. നാവ്, ആ നാവ് കൊണ്ട് നിങ്ങൾ ഹറാമ് ചെയ്യില്ല എന്ന് ഉറപ്പ് തരണം. ഗീബത്ത് പറയില്ല, നമീമത്ത് പറയില്ല, അതുപോലെ കളവ് പറയില്ല, ആരെയും കുറ്റം പറയില്ല, ഒരു കാരണവശാലും മോശപ്പെട്ട സംസാരം നടത്തില്ല, ആരെയും അപഹസിക്കില്ല, ഒരു കാരണവശാലും അധർമ്മത്തിലേക്ക് എത്തിക്കുന്ന ഒരു സംസാരവും എൻ്റെ നാവ് കൊണ്ടുണ്ടാകില്ല. എങ്കിൽ ഈ രണ്ട് കാര്യം നിങ്ങൾക്ക് ഉറപ്പ് തരാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരും. എന്തുറപ്പ് തരും? സ്വർഗം ഉറപ്പ് തരുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.